ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുണ്ട്.
ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ഒരു കാലത്ത് സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തവർ ഇന്നിപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്ന ആ ഒരു കരട് ബില്ല് തന്നെ അവതരിപ്പിക്കാൻ വരികയാണ്. അതിന്റെ വൈരുദ്ധ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാലാനുസൃതമായ മാറ്റം എന്ന വിശദീകരണമാണല്ലേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നത്? ജെയ്സൺ.
ഏ? ഇല്ല.
അരുൺകുമാർ, ആ വാർത്താ സമ്മേളനം പൂർണ്ണമായും അല്പം മുമ്പ് നാം കേട്ടതാണ്.
കാണും.
വലിയ രീതിയിലുള്ള പ്രകോപനപരമായ ഒരു പിന്നെ പ്രതികരണമാണ് അദ്ദേഹത്തിന് മന്ത്രി ബിന്ദുവിൽ നിന്നുണ്ടായത്.
ശീതള പോയി. ശീതള പോയി.
സ്വാഭാവികമായും ചോദിക്കാനൊരു ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ഒരു കാലത്ത് CPM വലിയ രീതിയിൽ എതിർത്ത നിരവധി SFI പ്രവർത്തകർ ഗുരുതരമായ പരിക്കേറ്റ, ലാത്തിചാർജിൽ പരിക്കേറ്റ അത്രയേറെ പ്രക്ഷോഭങ്ങൾ കേരളം കണ്ട ഒരു പ്രധാന വിഷയമായിരുന്നു സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട്. അത്തരമൊരു വിഷയം ഇപ്പോൾ CPM ഏറ്റെടുക്കുന്നു. അതായത് സ്വകാര്യ സർവകലാശാല രണ്ടും കൈ നീട്ടി സ്വീകരിക്കുന്നു. അതിനവർ കണ്ടെത്തുന്ന ന്യായങ്ങൾ പലതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. 40% വിദ്യാർത്ഥികൾക്ക് സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇത്രയും വൈകിപ്പോയത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അവർ പറയുന്നത് ഇപ്പോഴാണ് അനിവാര്യമായ സമയമായിരിക്കുന്നത്. കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം, ആ മാറ്റത്തിനൊപ്പം സർക്കാർ നിൽക്കുന്നു, CPM നിൽക്കുന്നതാണ്. അതിനുമപ്പുറത്തേക്ക് ശ്രീനിവാസനെ മർദ്ദിച്ച കാര്യം, പണ്ട് SFI പ്രവർത്തകർ സമരം, ടീച്ചർ ബിന്ദു, മന്ത്രി ബിന്ദു ഉൾപ്പെടെയുള്ളവർ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഈ വിഷയത്തിൽ അവരെല്ലാം ഇപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് പുതിയ രീതിയിൽ സ്വകാര്യ സർവകലാശാലയെ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ CPIയുടെ എതിർപ്പ് എതിർത്തിട്ടില്ല എന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ചില ഭേദഗതികൾ നിർദ്ദേശിച്ചു, ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചു, ആ മാറ്റങ്ങൾ ഇതിൽ നടപ്പാക്കിയിട്ടില്ല. അത്തരത്തിൽ വലിയ രീതിയിൽ സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്തേക്ക് വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പ്രധാനമായും മന്ത്രി ബിന്ദു വിശദീകരിച്ചത്. Dr Arunkumar.
Jason ചാമോളപ്പിലാണ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 40 മിനിറ്റ്. ഒരു കുഞ്ഞിടവേള, ഷോർട്ട് ബ്രേക്ക്.
കൂളാക്കാൻ ഒരു സ്വിഫ്റ്റ് കാർ എടുത്താലും ചേട്ടാ, കൂളാക്കാൻ എന്തിനാണോ കാർ? ഓക്സിജനിൽ പോയാൽ കൂളാക്കാനും പറ്റും, കാർ ഗിഫ്റ്റ് അടിക്കാനും പറ്റും. അതെങ്ങനെ? ഓക്സിജനിൽ 25 സ്വിഫ്റ്റ് കാർ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് മാർച്ച് 8-നല്ലേ? കേരളം കൂളാകും AC സെയിലിലൂടെ AC വാങ്ങിയാൽ ചിലപ്പോ കാറും കിട്ടിയാൽ അടിപൊളി. അപ്പൊ കാറും ആകും കൂളും ആകും. ഓക്സിജൻ, കേരളം കൂളാകും AC sale. Oxygen, the cooling expert.
Sweetress European group ടൂറുകൾ ഇനി എല്ലാ ആഴ്ചയിലും.
Sweetest Holidays.
Roof tile തലയെടുപ്പോടെ വീടും ഞാനും.
Thank you.
Thank you, thank you, thank you.
ചേട്ടാ, കയ്യിൽ നിറയെ പുതിയ വളകളാ. എനിക്ക് വേണം പുതിയ വള.
ഇപ്പൊ സ്വർണത്തിന് എന്താ വില എന്നറിയോ?
അതെ, ജോസ് ആലുക്കാസിൽ ഇപ്പൊ ഒരു പുതിയ ഓഫർ ഉണ്ട്. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട്. മനസ്സിലായി?
ഗുഡ്. എന്നാ ജോസ് ആലുക്കാസിലേക്ക് പോവല്ലേ?
ഇത് കമല. കമലയ്ക്ക് വേർതിരിവുകളില്ല. ചുവപ്പ് പച്ച പുല്ലുകളിൽ, ചുവപ്പ് പച്ച ലൈറ്റുകളിൽ. നിങ്ങളുടെ സ്കൂട്ടറിൽ ഒരു ഹോണുണ്ട്, കമലയ്ക്ക് രണ്ട്. റോഡിലെ ഗ്രിപ്പ് നന്നായിരിക്കട്ടെ, ഒപ്പം നിങ്ങളുടെ സന്ധിബന്ധങ്ങളും. ഘടിപ്പിക്കൂ സിയറ്റ് സ്കൂട്ടർ ടയേഴ്സ്. സിയറ്റ്.
സ്ഥിരമായ മലബന്ധം രോഗകാരണമായി മാറാം. മലബന്ധത്തിന്റെ കൂട്ടുനിൽക്കൂ എല്ലാ രാത്രിയിലും സോഫ്റ്റോവാക്കിനൊപ്പം. 100% Ayurvedic high fiber formula Softovac. ഭാരം ഇറക്കി വയ്ക്കൂ, ഉന്മേഷത്തോടെ ജീവിക്കൂ.
Dear passengers, now you can play your favorite song on our in-flight entertainment.
And play with the cabin lights too.
Captain, will you like my song request too?
Enjoy best-in-class features with the MG Windsor EV. Live business class.
വീട്ടിൽ അച്ഛനും ഇതേ പ്രശ്നമായിരുന്നു. പങ്കജകസ്തൂരി ഓർത്തോ ഹെർബ് കഴിച്ചു തുടങ്ങിയത് പിന്നെ നല്ല വ്യത്യാസമുണ്ട്.
Pankajakasthuri Ortho tablets and oil. സന്ധിവേദനയ്ക്ക് ആശ്വാസം ആയുർവേദത്തിലൂടെ. Talrop, building a strong ecosystem to empower the nation.
ചേട്ടാ, തിളങ്ങി നിന്നിരുന്ന വീട് ഇപ്പൊ ഇവരുടെ കയ്യിലാ.
Berger Weathercoat long life, കാലങ്ങളോളം നിൽക്കും.
കൈകളിനി ശുദ്ധം, മൃദുലം, അണുവിമുക്തം. V2 hand wash from Jonaril.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രീറ്റഡ് ഹാർഡ്വുഡ് ബ്രാൻഡ് ഹിൽവുഡ്. ഈട് നിൽക്കുന്ന കരുത്തുള്ള തടി. ഇതെന്റെ വോൾട്ടാസ് സ്മാർട്ട് എയർ AC ആണ്. ഇത് സൂപ്പർ സൈലന്റ് ആണ്. ഇതിന്റെ മൾട്ടി അഡ്ജസ്റ്റബിൾ മോഡ് ആവശ്യമനുസരിച്ച് തണുപ്പിക്കുന്നു. സോ സ്മാർട്ട്, ആള് സൈലന്റാ, ജോലിയിൽ ഹീറോയിൻ.
Welcome back പ്രിയ പ്രേക്ഷകരെ. ഇന്ന് ഫെബ്രുവരി മാസം 11-ാം തീയതി, മകരമാസം 29, ചൊവ്വാഴ്ച. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 44 മിനിറ്റ്. ഫോർട്ട് കൊച്ചി അമിത വേഗതയിൽ വൃദ്ധയെ ബൈക്കിടിപ്പിച്ച് കടന്നു കളഞ്ഞ പ്രതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. കൊച്ചി സൗദി സ്വദേശികളായ ഡസ്ബിൻ, അലൗഷി എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. CCTV ക്യാമറകളുടെ സഹായത്തോടെയാണ് പ്രതികളെ പിടിച്ചത്. CCTV ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം.